നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. വിവിധ ഗൾഫ് രാഷ്ട്രങ്ങൾ അവരുടെ പ്രധാന ലക്ഷ്യമായ സ്വദേശിവത്കരണത്തിലേക്ക് കടന്നിരിക്കുകയാണ്. UAE, Saudi Arabia, Oman, Kuwait എന്നീ രാജ്യങ്ങളെല്ലാം തന്നെ വിവിധ മേഖലകളിൽ ഇതിന് തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഒമാനിൽ പൊതുമേഖലയിലെ സ്വദേശിവത്കരണം 89% പൂർത്തിയായതായും റിപ്പോർട്ടിൽ പറയുന്നത്. അടുത്തിടെ 200-ലധികം തസ്തികകളിൽ സ്വദേശിവത്കരണം നടപ്പാക്കുന്നതായി ഒമാൻ പ്രഖ്യാപിച്ചിരുന്നു. കുവൈത്തും സ്വദേശിവത്കരണ നടപടികളുമായി മുന്നോട്ട് തന്നെ പോവുകയാണ്. കുവൈത്തിൽ മുനിസിപ്പാലിറ്റി തസ്തികകളിലെ സ്വദേശിവത്കരണ നടപടികളുടെ ആദ്യഘട്ടം ആരംഭിച്ചിരിക്കുകയാണ്. വിദേശികളായ 132 ജീവനക്കാരെ പിരിച്ചുവിട്ടുകൊണ്ട് ഡയറക്ടർ ജനറൽ അഹമ്മദ് അൽ മൻഫൂഹി വിജ്ഞാപനം പുറപ്പെടുവിച്ചു. മുനിസിപ്പാലിറ്റി ഉദ്യോഗങ്ങളിൽ സമ്പൂർണ്ണ സ്വദേശിവത്കരണം നടപ്പാക്കുന്നതിന്റെ ആദ്യഘട്ടമായാണ് 132 പേരെ പിരിച്ചുവിട്ടുകൊണ്ട് ഉത്തരവിറക്കിയത്. സെപ്റ്റംബർ 1 മുതൽ 3 മാസത്തെ മുന്നറിയിപ്പ് കാലാവധിയോട് കൂടിയാണ് ജീവനക്കാർക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. 33% വീതം വിദേശി ജീവനക്കാരെ 3 ഘട്ടങ്ങളിലായാണ് പൂർണ്ണമായും പിരിച്ചുവിടുക. രണ്ടാം ഘട്ടം 2023 ഫെബ്രുവരി 1 മുതലും മൂന്നാം ഘട്ടം ജൂലൈ 1 മുതലും നടപ്പിലാക്കുന്ന ഈ പുതിയ പദ്ധതിയിൽ മലയാളികൾ ഉൾപ്പെടെയുള്ളവർ ഉൾപ്പെടുമെന്നത് ഒരു പ്രധാന വെല്ലുവിളിയാണ്. കുവൈത്തിലെ 44.64 ലക്ഷം വരുന്ന ജനസംഖ്യയുടെ 34% മാത്രമാണ് സ്വദേശികൾ. ബാക്കി 66% പ്രവാസികളാണ്. കുവൈത്ത് പൗരന്മാരിൽ 58% പേരും ജോലിയുള്ളവരാണ്. കുവൈത്തിൽ സ്വദേശികളും പ്രവാസികളും ഉൾപ്പെടെ 19 ലക്ഷം പേർ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവരാണ്. അവരിൽ 73% പേരും സർക്കാർ മേഖലയിലോ സ്വകാര്യ മേഖലയിലോ ആണ് പണിയെടുക്കുന്നത്. ബാക്കി 27% ഗാർഹിക മേഖലകളിൽ ജോലി ചെയ്യുന്നവരാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നത്. കുവൈറ്റ് സമൂഹത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ഇന്ത്യക്കാരാണ്. ആകെ ജനസംഖ്യയുടെ 19% ഇന്ത്യക്കാർ. 8,63,000-ലേറെ ഇന്ത്യൻ പ്രവാസികൾ കുവൈത്തിലുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതിനാൽ സ്വദേശിവത്കരണം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഇന്ത്യക്കാരെയാണെന്ന് നിസ്സംശയം പറയാം. രാജ്യത്ത് ആകെയുള്ള 4,83,200 സർക്കാർ ജോലികൾ മാത്രം എടുത്താൽ അതിൽ 77% കുവൈറ്റ് പൗരന്മാരാണ് ജോലി ചെയ്യുന്നത്. ഈജിപ്തുകാർ 8%-വും ഇന്ത്യക്കാർ 5%-വുമാണ് ഉള്ളത്. നിലവിൽ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവരിൽ കൂടുതലും ഈജിപ്തുകാരാണ്. സ്വകാര്യ മേഖലയിലെ ജോലികളിൽ 29%-വും കൈയടക്കി വെച്ചിരിക്കുന്നത് ഇവരാണ്. ഈജിപ്തുകാർ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തുള്ളത് ഇന്ത്യക്കാരാണ്, 28%. മൂന്നാം സ്ഥാനത്ത് ബംഗ്ലാദേശികളാണ്, 11%. സ്വകാര്യ മേഖലയിൽ നാലാമത് മാത്രമാണ് കുവൈറ്റ് സ്വദേശികൾ ഉള്ളത്. അത് വെറും 5% മാത്രമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.